L J പിയുടെ തന്നെ ഒരുപാട് മേക്കിംഗ് വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളതാണ്.
ഉം.
പുള്ളി ആ, ഓരോ സീനും അത്രത്തോളം ശ്രദ്ധയോടെ, അത്രത്തോളം എന്താ ഒരു പെർഫെക്ഷനോടെ ചെയ്യുന്നൊരു ആളാണ്. അത് ഇപ്പോൾ നമ്മൾ ആ, അവസാനത്തെ ചിത്രം അദ്ദേഹത്തിൻ്റെ മമ്മൂട്ടിയുടെ കൂടെയുള്ള നൻപകൽ നേരത്ത് മയക്കം തന്നെ നോക്കുകയാണെങ്കിൽ അതിൽ അദ്ദേഹത്തിൻ്റെ ഒരു കണ്ണാടിയിൽ നോക്കി ഫ്രെയിമിലോട്ട് നോക്കുന്ന ഒരു സീൻ തന്നെ, അതൊക്കെ തന്നെ ഒരുപാട് അദ്ദേഹത്തിന് നിർദ്ദേശമൊക്കെ കൊടുത്ത് അത്ര ഒരു പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ആ. അതെ.
അപ്പോൾ അങ്ങനെ ഒരു സംവിധായകന് കീഴിൽ വർക്ക് ചെയ്തപ്പോൾ എങ്ങനെയായിരുന്നു അത്? താങ്കൾക്ക് അത് സമ്മർദ്ദം, ടെൻഷനായിരുന്നോ അതോ എങ്ങനെയായിരുന്നു അത് തോന്നിയത്?
ടെൻഷനുപരി എനിക്ക് ഒരു അത് നല്ലൊരു അധ്യാപകനെ കിട്ടി എന്നുള്ളതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ചെയ്യിപ്പി പുള്ളി ഞാൻ നമുക്ക് എന്താണ് സോറി പുള്ളിക്ക് എന്താണോ വേണ്ടത് അത് പുള്ളി എന്നിൽ നിന്ന് വരുത്താൻ വേണ്ടി എത്രത്തോളം ശ്രമിക്കും എന്നുള്ളത് എനിക്ക് നല്ലപോലെ അറിയാം. ഞാൻ അവിടെ നിൽക്കുന്നതുകൊണ്ട് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ പുള്ളി ചെയ്യിപ്പിച്ചുകൊണ്ടേയിരിക്കും എന്നെ. സാറ് ചെയ്യിപ്പിച്ചു സാറ് ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിച്ച് സാറിന് അത് കിട്ടും വരെ സാറ് ചെയ്യിപ്പിക്കും. പിന്നെ സാർ അത് എങ്ങനെ ചെയ്യണോ സാറ് തന്നെ കാണിച്ചു തരും. ആ വിളിക്കേണ്ട സമയത്തൊക്കെ വിളിച്ച് തന്നെ സാറ് കാണിച്ചു തരും, ഇതേപോലെ നീ ചെയ്യ് എന്നുള്ള രീതിയിൽ. അതുകൊണ്ട് എനിക്ക് അങ്ങനെ പേടി തോന്നിയിട്ടില്ല. പിന്നെ അതെനിക്കൊരു പഠിക്കാൻ പറ്റിയെന്നുള്ളതാണ് എൻ്റെ വലിയ സന്തോഷം.
ഈ ഇതേപോലെ ചെയ് എന്നൊക്കെ പറയുന്നത് എന്താ, അത് ചൂടാകുമായിരുന്നോ സെറ്റിൽ?
അതെ. ആ ചൂടായിട്ടുണ്ട്, എൻ്റെ എൻ്റെ അടുത്ത് ചൂടായിട്ടുണ്ട്. അത് ഒരു സീനിൽ ഇങ്ങനെ ലാലേട്ടൻ്റെ ഫ്രണ്ടിൽ കരയുന്നൊരു സീനുണ്ട്, ആ കാളവണ്ടിക്കകത്ത് ജമന്തിയെ പിരിഞ്ഞു പോകുമ്പോൾ ഉള്ളൊരു സംഭവം.
അതെ അതെ.
അതിൽ അത് മൂന്നാല് ടേക്ക് പോയതാണ്. അതിൽ മനോജ് നീ എന്ത് കാണിക്കണം, നല്ലപോലെ ചെയ്യടാ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഷൗട്ട് ചെയ്തിട്ടുണ്ട് അടുത്ത്. അപ്പം അന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പേടിച്ചായിരുന്നു. അതിന് മുന്നേ വരെ എനിക്ക് ഇങ്ങനത്തെ ഒരു പേടിയില്ലായിരുന്നു. പക്ഷെ അന്ന് ഞാൻ പേടിച്ചു.
ഉം. ആ സീനിൽ ലാലേട്ടനുമായിട്ടുള്ള സീനാണ്.
അതെ.
അപ്പോൾ എന്താ ഈ കരഞ്ഞുകൊണ്ട് ലാലേട്ടനനുസരിച്ചൊരു തമാശ രൂപേണ ഉള്ളൊരു രംഗമാണ്.
ആ
അപ്പോൾ ലാലേട്ടൻ്റെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു? പുള്ളി സപ്പോർട്ടായിരുന്നു? പുള്ളി ഈ ആവർത്തിച്ച് തെറ്റിയപ്പോൾ എന്ത് പറഞ്ഞു?
രണ്ട് പ്രാവശ്യം തെറ്റി തെറ്റിയപ്പോൾ തന്നെ സാർ അവിടെ നിന്ന് ഓടി വന്നു. ഓടി വന്നിട്ട് നീ എന്തോന്ന് കാണിക്കണം, നല്ലപോലെ ചെയ്യ് മനോജ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കിനെ സാറ് പോയതിന് ശേഷം ലാലേട്ടൻ പറഞ്ഞു സമയമെടുത്ത് ചെയ്യ്, കൂളായിട്ട് ചെയ്യ് മോനെ, ഒന്നുമില്ല, കൂളായിട്ട് ചെയ്യ്. അതുകൊണ്ടേ ചെയ്യാൻ പറ്റി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.